നമസ്കാരം. വീണ വിജയൻ കേസിൽ അകപ്പെട്ട് കഴിഞ്ഞു എന്ന് പിതാവായ പിണറായി വിജയന് ഇപ്പോൾ ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു. എക്സാലോജിക് അഴിമതി കേസിൽ വീണ വിജയനെതിരെ കേസുണ്ടായപ്പോൾ താനും മകളും നിരപരാധികളാണ് എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത്. തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്നും തൻ്റെ മടിയിൽ കനമില്ലെന്നുമൊക്കെ പിണറായി പറഞ്ഞതാണ്. പക്ഷേ കളി മാറിയത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം അഥവാ SFIO ഈ കേസ് ഏറ്റെടുത്തതോടെയാണ്. പൂഞ്ഞാർ മുൻ MLA PC ജോർജിൻ്റെ മകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജ് കിട്ടാവുന്ന തെളിവുകളൊക്കെ സമാഹരിച്ച് വീണയ്ക്കെതിരെ നിയമ യുദ്ധത്തിനിറങ്ങുകയായിരുന്നു. അതോടെയാണ് SFIO ഈ കേസ് ഏറ്റെടുക്കുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തത്. കളി കാര്യമായി എന്ന് മനസ്സിലായപ്പോൾ വീണ ജോർജ് കർണാടക ഹൈക്കോടതിയിൽ അഭയം തേടിയെങ്കിലും ഹൈക്കോടതിയും വീണയ്ക്ക് തുണയായില്ല. താൻ നിരപരാധിയാണ് എന്നും SFIO കെട്ടിച്ചമച്ച കേസാണിതെന്നും അതുകൊണ്ട് തന്നെ SFIOയുടെ അന്വേഷണം റദ്ദാക്കണമെന്നുമൊക്കെയായിരുന്നു വീണയുടെ ആവശ്യം. എന്നാൽ വീണയുടെ ആഗ്രഹവും ആവശ്യവും കർണാടക ഹൈക്കോടതി പാടെ തള്ളിക്കളഞ്ഞു. അതോടെ SFIO അവരുടെ അന്വേഷണം ഊർജിതമാക്കുകയാണ്. ഏത് നിമിഷവും വീണ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതിനു മുൻപായി കേസ് സുപ്രീം കോടതിയിൽ എടുപ്പിക്കാനുള്ള നീക്കം പിണറായി ശക്തമാക്കിയിട്ടുമുണ്ട്. എന്നാൽ ചടപടാന്ന് എടുക്കാൻ കഴിയുന്ന ഒരു കേസല്ല എന്നും അതിന് കൃത്യമായ കാലതാമസമുണ്ടാകുമെന്നും പിണറായിക്കും അറിയാം. അതിനു മുൻപ് മകൾ അറസ്റ്റിലാകുമോ എന്ന ആശങ്കയും പിണറായിക്കുണ്ട്. കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്ന കേസായതിനാൽ കേരളത്തിൽ താൻ എന്തു ചെയ്തിട്ടും കാര്യമില്ലെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അറസ്റ്റിലായാൽ താൻ രാജിവെക്കേണ്ടതായി വരുമെന്നും മുഖ്യമന്ത്രിക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഒഴിവാക്കാനുള്ള സകല സാധ്യതകളും അദ്ദേഹം നിയമവിദഗ്ധരുമായി ആലോചിച്ച് നീക്കുകയാണ് എന്നാണ് അറിയുന്നത്. അറസ്റ്റ് ഒഴിവാക്കാൻ തൽക്കാലത്തേക്കെങ്കിലും, അതായത് സുപ്രീം കോടതി പരിഗണനയിലേക്ക് കേസ് എത്തുന്നതുവരെയെങ്കിലും ഇവിടെ നിന്നും മാറി നിൽക്കുകയാണ് ഉചിതമെന്നാണ് നിയമോപദേശം. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ ഒരു വിദേശ രാജ്യത്തെക്കുറിച്ചുള്ള ആലോചനയിലാണ് പിണറായിയും അദ്ദേഹത്തോട് അടുപ്പമുള്ളവരും. വീണ വിജയനെയും മകനെയും അമ്മ കമലയെയും തൽക്കാലത്തേക്കെങ്കിലും സുരക്ഷിതമായ ഒരു താവളത്തിലേക്ക് മാറ്റിയേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇക്കാര്യം കൃത്യമായി അറിയാവുന്ന കേന്ദ്ര സംഘം അത് തടയാനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങിയിട്ടുമുണ്ട്. എന്തായാലും വീണ വിജയനും പിണറായിക്കും വരാനിരിക്കുന്ന ദിവസങ്ങൾ അത്ര ശുഭകരമല്ല എന്നത് ഉറപ്പാണ്.